ഹായ് ഗായ്സ്, അങ്ങനെ ഞാനും ആ ദിവസം ചേട്ടനും ചേട്ടൻ്റെ ഫ്രണ്ടും കൂടെ ഫുഡ് അടിക്കാന്ന് പറഞ്ഞ് നേരെ ചെന്നതാണ് പുഞ്ചക്കരി ഷാപ്പിലോട്ട്. ട്രിവാൻഡ്രത്തിൽ തന്നെ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ഷാപ്പാണ്, കള്ള് ഷാപ്പാണ് പുഞ്ചക്കരി. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ എത്തി. അവിടുത്തെ ആംബിയൻസ് എന്ന് വെച്ചാൽ പറയാതിരിക്കാൻ ഒരു വഴിയില്ല, കാരണം അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഓലയൊക്കെ മേഞ്ഞ കുടിൽ പോലെയായിരുന്നു അവിടെ. ഓരോരോ സെറ്റായിട്ട് ഇങ്ങനെ ഓരോ ഓരോ ഫാമിലിക്ക് ഇരിക്കാനുള്ള രീതിക്കുള്ള ഓരോരോ കുടിൽ. അതിൻ്റെ ചുറ്റുമുള്ള വ്യൂ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ നേരെ ചെന്ന് ആദ്യം താറാവും മരിച്ചീനി ഉണ്ടല്ലോ, കപ്പ, അതുമാണ് എടുത്തത്. അതിനുശേഷം എന്താ ഫ്രൈയും മീൻ ഫ്രൈയും ഒരു നല്ല സോഫ്റ്റ് അപ്പവും തലക്കറി ചൂര, നെമ്മീൻ ചൂരയുടെ തലക്കറിയൊക്കെയാണ് നമ്മൾ കഴിച്ചത്. പിന്നെ ഒരു കുപ്പി കള്ളും, രണ്ടെണ്ണം കാണിക്കുന്നുണ്ടെങ്കിലും ഒരു കുപ്പി ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ നാല് പേരുമാണ് പോയത്. അപ്പം ഫുഡിൻ്റെ ടേസ്റ്റ് അപാരമായതുകൊണ്ട് തന്നെ നിമിഷ നേരം കൊണ്ട് ഫുഡൊക്കെ കാലിയാക്കി. അപ്പം ഇതാണ് ആ ചുറ്റും ഞാൻ പറഞ്ഞ ആ പ്രകൃതി ഭംഗി. എങ്ങോട്ട് തിരിഞ്ഞാലും പച്ചപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് കൊളവാഴ, കൊളവാഴ. അപ്പോൾ ഇതാ കണ്ടില്ലേ. അപ്പം ഇവിടെ ഉള്ളവർ പ്രകൃതി സ്നേഹിയാണെന്ന് തെളിയിക്കുന്ന ഒരു സിമ്പലാണിത്. ആ മരത്തിന് ഒന്നും ചെയ്യാതെ അത് നടുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അവർ ആ ഷെഡൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ്ട് ഇങ്ങനെ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള സെക്ഷനൊക്കെ എഴുതി വെച്ചിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ പോയ സ്ഥലമാണ് നമ്മുടെ കിരീടം സിനിമയിലെ ലാലേട്ടൻ്റെ ആ സോങ്ങിലുള്ള പാലമില്ലേ, കിരീടം പാലം, അവിടോട്ടാണ് ചെന്നത്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ഭംഗിയായിരുന്നു. ഞാൻ എന്താ അവളുടെ കയ്യും പിടിച്ച് ആ പാലത്തിൽ കൂടെ നടക്കുന്നൊക്കെ ഉണ്ട്. ട്രിവാൻഡ്രം കാര്യമൊക്കെ തന്നെ, എന്നാലും ഞാനും ആദ്യമായിട്ടാണ് അവിടെ പോയത്. അപ്പോൾ ആ സോങ്ങിൽ ഇങ്ങനെ നടക്കുന്ന ആ സ്ഥലമൊക്കെയാണിത്. അവിടെ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് വെള്ളായണി കായലൊക്കെ ഉള്ളത്. ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം അവിടെ എന്തോ പണി നടക്കുന്നതുകൊണ്ട് വണ്ടി പോകത്തില്ല. പിന്നെ നടന്നു പോകാനാണെങ്കിൽ ഒടുക്കലത്തെ വെയിലും. അതുകൊണ്ട് ആ ഭംഗിയുണ്ട്. അതാണ് കായലിൻ്റെ സ്റ്റാർട്ടിങ്. അപ്പോൾ ആ വള്ളമൊക്കെ ആ കാറ്റുകൊണ്ട് നല്ല ഇളം കാറ്റിൽ നല്ല ഭംഗിയായിരുന്നു. കുറച്ച് നേരം അവിടെ നടക്കാമെന്ന് വിചാരിച്ചാലും മൊട്ട വെയിലായതുകൊണ്ട് തന്നെ അതിന് പറ്റിയില്ല. പിന്നെ നമ്മളവിടെ നേരെ തിരിച്ചു. തിരിച്ച വഴി മുഴുവൻ നല്ല താറാക്കളുടെ സുഖമായിട്ടുള്ള നീരാട്ട് കുളിസീനായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ചെന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ടായിരുന്നു. അപ്പം നേരെ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ അവൾക്ക് അതിൽ കൂടെ സ്വന്തമായിട്ട് കയറിയേ പറ്റുള്ളൂ, സ്വന്തമായി തന്നെ നിന്ന് പോയേ പറ്റുള്ളൂ എന്ന് വാശിയായിരുന്നു. ഇതിന് മുന്നേ അവൾ കയറിയപ്പോഴും അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളവിടെ വെറുതെ വല കൊല നടന്ന് എല്ലായിടമൊക്കെ കണ്ടിട്ട്, അതായത് ഫുഡ് അടിച്ചതുകൊണ്ട് തന്നെ പിന്നെ ഫുഡ് അടിക്കാൻ പോകാൻ തോന്നിയില്ല. നേരെ നമ്മൾ കയറിയത് സ്റ്റുഡിയോയിലായിരുന്നു. അവളെ എടുത്തോണ്ട് പോയതാണ് ആ കണ്ടത്. നേരെ നമ്മൾ സ്റ്റുഡിയോയിൽ കയറി. അങ്ങനെ സ്റ്റുഡിയോയിൽ കയറി ഡ്രസ്സിൻ്റെ സെക്ഷനൊക്കെ നന്നായിട്ടൊന്ന് അരിച്ച് പറക്കി, വെറുതെ ഒരു രസം. അരിച്ച് പറക്കിയതിന് ശേഷം നേരെ ചെന്ന് കയറിയത് ഫുഡ് വെയറിൻ്റെ സെക്ഷനിലായിരുന്നു. അവിടെ ആണെങ്കിൽ ഫുഡ് വെയർ ഓഫറുള്ളത് കൊണ്ടായിരിക്കും സ്റ്റോക്കൊക്കെ ഏകദേശം കാലി. അങ്ങനെ വെറുതെ ഇങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ച് ഒരെണ്ണം ഞാൻ കണ്ടുപിടിച്ച്. അങ്ങനെ അത് ബില്ല് ചെയ്തിട്ട് അവൾക്ക് അത് തൂക്കി പിടിച്ചുകൊണ്ട് നടക്കണമെന്ന്, ആ കിറ്റ് അവൾക്ക് തന്നെ കൊണ്ട് നടക്കണമെന്ന് പറഞ്ഞത് അതും കൊണ്ട് അതിൽ തോളിലിടുന്നോ കയ്യിൽ പിടിക്കുന്നോ കൊണ്ട് നടക്കാനും പറ്റില്ല, അങ്ങനെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ പ്ലേയിങ് സ്ഥലത്തെല്ലാം കൊണ്ടുപോയി. അവിടെ ഒന്നും ഒന്നിലും കയറില്ല, സമയമില്ലാത്തതുകൊണ്ട്. പിന്നെ അവളുടെ മെയിൻ ഐറ്റമായ ഐസ്ക്രീമും കുടിച്ചോണ്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗായ്സ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.